ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന സകല ദുരന്തങ്ങളുടെയും ആഴമെന്ന് മനസ്സിലാക്കണം.
ഇന്ത്യ ഇരുട്ടിലാകുമ്പോൾ കേരളം വെളിച്ചത്തിലായത് എങ്ങനെയാണ്? നിങ്ങൾ പറഞ്ഞ പേരുകാരൻ ഏറ്റവും ഒടുവിലത്തെ congress മുഖ്യമന്ത്രി കോട്ടയം ജില്ലയിലെ റബ്ബർ തോട്ടം പോകും.
അതെ, വെള്ളാപ്പള്ളി നടേശൻ പോയി സ്വിച്ചിട്ടത് കൊണ്ട്
ലോക്സഭയുടെ മൂന്നാം ഘട്ടത്തിൽ മോദിക്കെതിരായിട്ട് സംസാരിക്കേണ്ടി വരും എന്ന ഘട്ടത്തിലല്ലേ മുഖ്യമന്ത്രി കുടുംബത്തെയും കൂട്ടി സിംഗപ്പൂരിലേക്കും മലേഷ്യയിലേക്കും ഉല്ലാസയാത്ര പോയത്?
ഇപ്പോഴത്തെ ഇവരുടെ ടിങ് ടാങ്ക് ആയിട്ടുള്ള നികേഷ് കുമാറാണെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം നല്ലൊരു പ്രതികാരമാണ് ചെയ്യുന്നത്. കേരളത്തിൽ മഹേഷിന്റെ പ്രതികാരം എന്നൊരു സിനിമ ഹിറ്റായിട്ടുണ്ട്. അതിനുശേഷം നികേഷിന്റെ പ്രതികാരമാണ് ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു അടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
റിപ്പോർട്ടർ ചാനലിന്റെ ഈ സംവാദ സദസ്സിൽ എന്റെയും അങ്ങയുടെയും നമ്മളൊക്കെ ഒരു കൂരയുടെ ചുവട്ടിലിരിക്കുകയാണല്ലോ. നമ്മുടെ കൂരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് ഇന്ത്യയിലേക്ക് നോക്കിയിട്ടുണ്ടോ? ലോകത്തിന്റെ ഇന്ത്യയുടെ പശ്ചാത്തലങ്ങളിൽ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലയളവിലെ കേരളം എവിടെ എത്തി നിൽക്കുന്നു?
എന്താ അങ്ങനെ ചോദിച്ചത്?
ഒന്നുമില്ല.
കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ വർഗീയതയുടെയും ബുൾഡോസർ രാജിന്റെയും ഒരു 1000 അനുഭവങ്ങൾ തെലുങ്കാനയിലും കർണാടകയിലും UP-യിലും മധുരയിലും ഒക്കെ ഒരേപോലെ ഉണ്ടായപ്പോൾ
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
അതിന്റെ മുമ്പിൽ സമാധാനപൂർണമായ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ബദൽ അടിത്തറയും മേൽക്കൂരയും എന്നതുപോലെ ഉയർത്തിപ്പിടിച്ചത് ഇടതുപക്ഷ കേരളമാണ്. പാലസ്തീന് വേണ്ടി ഡൽഹിയിൽ പോയി മുദ്രാവാക്യം വിളിച്ചൊരു മുഖ്യമന്ത്രിയെ കേരളത്തിലെ സഖാവ് പിണറായി അല്ലാതെ അങ്ങേക്ക് ആരെയെങ്കിലും കാണിക്കാൻ കഴിയുമോ?
എഴുന്നേറ്റ് പോടോ പാരട്ടെ.
ജീവിതത്തിന്റെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
വെള്ളാപ്പള്ളിക്ക് ഷാളിട്ടതോടുകൂടി ആ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യമുനയിലായില്ലേ?
ഇത്
അത്ര പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
അത് തന്നെയല്ലേ ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത്? ഗുരുവിനെ നിന്ദിക്കുന്ന ഒരാളെ ഗുരുവിനേക്കാൾ കേമൻ എന്ന മട്ടിൽ ബഹുമാനിക്കുന്നത് ശരിയാണോ? അത് ഇടതുപക്ഷത്തിന് ചേർന്നതല്ല എന്നൊരു വിമർശനം ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത് ആ സാഹചര്യത്തിലല്ലേ?
CPIM അഭിപ്രായം എന്താണ്? CPIM തെരഞ്ഞെടുക്കപ്പെട്ട 3.75 ലക്ഷത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങളിൽ ഒരാളല്ല ഈ പറയുന്ന SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി.
ശരി, അത് വ്യക്തമാക്കിയിട്ടുണ്ട്.
അദ്ദേഹം മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞങ്ങൾ അതിനെ തുറന്നെതിർത്തിട്ടുണ്ട്.
പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇതുവരെയും മുഖ്യമന്ത്രി അക്കാര്യത്തിലൊരു തുറന്ന പ്രതികരണം നടത്തിയിട്ടില്ല.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
അങ്ങ് മനസ്സിലാക്കേണ്ടത് ഈ കാര്യത്തിൽ CPIM സംബന്ധിച്ച് വ്യക്തികളല്ല, പാർട്ടിയാണ് നിലപാട് പറയാറുള്ളത്.
ശരി ശരി ശരി.
ഈ സച്ചിദാനന്ദൻ മാഷിനെ ഇവർ ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. വിമർശിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് വലിയ പരിക്കൊന്നും ഇല്ലാതെയൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കേരളത്തിന്റെ ഭരണാധികാരിയെ, മുഖ്യമന്ത്രിയെ കാണാൻ വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തുന്നതാണ് ഇടതുപക്ഷം. അവരോട് മാറി നിൽക്കുന്നും ഇരിക്ക അവിടെ എന്നും ആക്രോശിക്കുന്നത് അത് ഇടതുപക്ഷമല്ല, അത് വലതുപക്ഷമാണ്. തുടർച്ചയായി ഭരണം കിട്ടിയപ്പോൾ CPM പ്രാദേശിക നേതാക്കന്മാർ തൊട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പർമാർക്ക് വരെ ധാർഷ്ട്യമാണ് അവരുടെ മുഖമുദ്ര, ധാർഷ്ട്യമാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, MV Govindan CPM സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കാണുമ്പോൾ ഈ പാർട്ടിയോട് അടുക്കാനാണോ ഓടി അകലാനാണോ സഖാക്കന്മാർക്ക് തോന്നുക? ഇവരൊന്നും ഇരുത്തി ചിന്തിക്കേണ്ടതാണ്.
രാമു, എന്ത് പറ്റിയടാ?
ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ കേരളത്തിൽ ആരെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കണ്ണീരൊഴുക്കിയോന്ന്? ഉണ്ട് ജയിക്കെ.
ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഏറ്റെടുക്കാൻ നിങ്ങൾ പോയി മഞ്ഞക്കുറ്റി ഇട്ടപ്പോൾ തന്നെ ആയിരക്കണക്കിന് മനുഷ്യർ പോലീസിന്റെ അടികൊണ്ട് ജയിലിൽ പോയി കണ്ണീരൊഴുക്കി കേസിൽ പ്രതിയാണ്. എന്താ കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടി. അങ്ങനെ പറയുമ്പോൾ ആളുകളുടെ ഓർമ്മകളെ മറയ്ക്കാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ പറഞ്ഞില്ലേ ആളുകളുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ആ ജീവിതാനുഭവത്തിൽ നിന്നാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിധി എഴുതിയത്. തിരുത്താനുള്ള അവസരമാണ്, തിരുത്തലാണ് എന്ന് നിങ്ങൾക്ക് എന്താ തിരിച്ചറിയാൻ പറ്റാത്തത്? നിങ്ങൾ എന്തിന്റെ പേരിലാണ് അത് തള്ളിക്കളയുന്നത്? അപ്പൊ നിങ്ങൾ ജനങ്ങളെയാണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഓർമ്മ വെല്ലുവിളിക്കുക.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇവിടെ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, ഡൽഹിയിൽ പോയി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഖ്യമന്ത്രി വിളിച്ചു എന്ന്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
അതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് കേരളം ഭരിക്കുമ്പോഴാണ് ഫലസ്തീൻ അനുകൂലമായിട്ട് ഇസ്രായേലിനെതിരെ സമരം ചെയ്ത ആളുകൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
CAA സമരകാലത്ത് നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച മനുഷ്യർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത് പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുന്ന കാലത്താ.
കാണിച്ചു തരാടാ.
നിങ്ങൾ മധുരയിൽ പോയി കഫിയെ അണിഞ്ഞു പിണറായി വിജയൻ അടക്കം. പക്ഷേ ഈ വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ സഖാക്കന്മാർക്കെതിരെ സംഘടനാപരമായ നടപടിയോ നിയമപരമായിട്ടുള്ള നടപടിയോ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പം നിങ്ങൾ പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകാത്തതിന് കാരണം ഇതൊക്കെയാണ്. നിങ്ങൾ വലിയ കപടതയാണ് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
congress ഇന്റെ പ്രകടന പത്രിക ആവിഷ്കരിച്ച് അത് പ്രിന്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ പിന്തുണ ഉണ്ടായിരുന്നില്ല. ആ പദ്ധതിയുടെ അവകാശം ഇവരെ ഏറ്റെടുത്തു. ഞാൻ വിചാരിക്കുന്നത് ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് ഇവരുടെ സൈബർ പോരാളികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ ഇവരുടെ ടിങ് ടാങ്ക് ആയിട്ടുള്ള നികേഷ് കുമാറാണെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം നല്ലൊരു പ്രതികാരമാണ് ചെയ്യുന്നത്. കേരളത്തിൽ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമ ഹിറ്റായിട്ടുണ്ട്. അതിനുശേഷം നികേഷിന്റെ പ്രതികാരമാണ് ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. KK ശൈലജയുടെ കള്ളത്തരം പൊളിച്ചു കളയുന്നു. അച്ഛനെ പിന്നിൽ നിന്ന് കുത്തി അച്ഛനെ നിയമസഭയ്ക്കകത്ത് ആക്രമിച്ച പാർട്ടിയെ കൂടെ നിന്ന് പണി കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കരുത്. നിങ്ങൾ ജയിച്ചാലും ഞങ്ങൾ ജയിച്ചാലും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കപ്പെടേണ്ടത് എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ബോധ്യം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
എണീറ്റ് വരണ്ടേയിരുന്നു.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ശ്രീ പിണറായി വിജയൻ പ്രസംഗിച്ചതിനെ പറ്റി ജയിക്ക് വലിയ അഭിമാനം പറഞ്ഞല്ലോ. ലോക്സഭയുടെ മൂന്നാം ഘട്ടത്തിൽ മോദിക്കെതിരായിട്ട് സംസാരിക്കേണ്ടി വരും എന്ന ഘട്ടത്തിലല്ലേ മുഖ്യമന്ത്രി കുടുംബത്തെയും കൂട്ടി സിംഗപ്പൂരിലേക്കും മലേഷ്യയിലേക്കും ഉല്ലാസയാത്ര പോയത്?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
BJPക്കും CPM അടുക്കുള്ള പാലമായിട്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകളും വാക്കുകളൊക്കെ ജയിക്ക് ഇപ്പോ അംഗീകരിക്കുന്നുണ്ടോ? പിണറായി വിജയൻ ഭക്തനാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ജയിക്കുന്ന മറുപടി?
അത് ഈ
സച്ചിദാനന്ദൻ മാഷും സാറ ജോസഫും MN കാരശ്ശേരിയും ഒക്കെ ചോദിക്കുന്ന ചോദ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ സാധാരണക്കാർ ചോദിക്കുന്നു, നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഉത്തരമുണ്ടോ?
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ സഖാക്കന്മാർക്ക്, നിങ്ങളുടെ സഹയാത്രികർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ പിന്നെ മറ്റുള്ളവർ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം, വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളൂ?
ചതിച്ചോ ദൈവമേ.
ആശുപത്രി ഇടിഞ്ഞു വീണ് ഒരു വീട്ടമ്മ മരിച്ചു കിടക്കുമ്പോഴും അതിന്റെ മുന്നിൽ വന്ന ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ മുന്നിൽ നിന്ന് കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്താണെന്ന് വിളിച്ചു പറയുമ്പോൾ മനുഷ്യർക്ക് വിശ്വസിക്കാൻ തോന്നില്ലെന്നേ. തെരുവുനായ കടിച്ച കുട്ടികൾ ആശുപത്രി പോയി വാക്സിൻ എടുത്തതിന് ശേഷം പേയിളകി മരിക്കുമ്പോൾ വിങ്ങിപ്പൊട്ടി പൊട്ടിക്കരയുന്ന മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ മനുഷ്യർ വിശ്വസിക്കില്ലെന്ന്. അതാണ് പ്രശ്നം. അവർക്ക് വിശ്വസനീയമായ രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
സന്തോഷമായി.
ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന സകല ദുരന്തങ്ങളുടെയും ആഴമെന്ന് മനസ്സിലാക്കണം.
100% ഞാൻ യോജിക്കുന്നു.
തിരുനെറ്റിയിലും നെഞ്ചിലും കല്ലെറിഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ അധികാരത്തിൽ നിന്ന് പുറത്തിറക്കിയിട്ട് 10 വർഷക്കാലം നിങ്ങൾ ഭരിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള എത്ര മനുഷ്യരെ ചേർത്ത് നിർത്താൻ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പറ്റി എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പിണറായി വിജയൻ ഒപ്പിട്ട ലാവ്ലിൻ കരാറിനെ തുടർന്നല്ല ലോഡ് ഷെഡിംഗ് ഇല്ലാതെ പോകുന്നതും ആവശ്യത്തിന് ഊർജ്ജം കിട്ടുന്നതും കറണ്ട് കിട്ടുന്നതുമൊക്കെ അന്ന് നിങ്ങൾ എതിർത്ത ആണവ കരാറിൽ ഒപ്പിട്ടത് കൊണ്ടാണ് എന്നുള്ള ബോധ്യം കേരളത്തിലെ ഈ രാജ്യത്തെ മനുഷ്യർക്കുണ്ട്. നിങ്ങൾ എതിർത്തോ, നിങ്ങൾ എല്ലാ കാലത്തും ഇതുപോലെയാ. 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുള്ളൂ.
ഇതൊരു സാമ്പിൾ വെടിക്കട്ട, തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ഇന്ത്യയിൽ congress ഭരിക്കുന്ന സംസ്ഥാനമടക്കം ഇപ്പോൾ ഏതാണ്ട് 9 സംസ്ഥാനങ്ങളിൽ ഔദ്യോഗികമായി പവർ കട്ടുണ്ട് എന്നുള്ളതാണ് ദേശീയ വാർത്തകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ ഇരുട്ടിലാകുമ്പോൾ കേരളം വെളിച്ചത്തിലായത് എങ്ങനെയാണ്? നിങ്ങൾ പറഞ്ഞ പേരുകാരൻ ഏറ്റവും ഒടുവിലത്തെ congress മുഖ്യമന്ത്രി കോട്ടയം ജില്ലയിലെ റബ്ബർ തോട്ടം പോകുമെന്ന് പറഞ്ഞ് റദ്ദാക്കി വെച്ച പദ്ധതി ഉണ്ടായിരുന്നു.
അതെ, വെള്ളാപ്പള്ളി നടേശൻ പോയി സ്വിച്ച് ഇട്ടത് കൊണ്ട്, വെള്ളാപ്പള്ളി നടേശൻ പോയി സ്വിച്ച് ഇട്ടത് കൊണ്ടാ കേരളം വെളിച്ചത്തിലായത്.
അല്ല, ഇതൊക്കെ മര്യാദ. 20 ലക്ഷം സ്ത്രീകൾക്ക് ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീയുടെ അധ്വാനത്തിന് മൂല്യം കണക്കാക്കി ഒരു ഗവൺമെന്റ് 1000 രൂപ പ്രതിമാസ ഓണറേറിയം നൽകുന്നു.
5 വർഷം കൂടുമ്പോഴല്ലേ ഞങ്ങളെപ്പോലുള്ള പുഴുക്കൾക്ക് വിലയുണ്ടാകത്തുള്ളൂ.
ലോകത്തിന്റെ അനുഭവങ്ങളിൽ ഒരു രാഷ്ട്രീയ ദൗത്യം കേരളം പറയുകയാണ്.
ശരി
അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണോ നിങ്ങൾ? അടുക്കളയിൽ നിർവഹിക്കുന്ന അധ്വാനത്തിന് മൂല്യമുണ്ട്. 5 ലക്ഷം കുടുംബങ്ങൾ, 20 ലക്ഷം മനുഷ്യർ അടച്ചുറപ്പുള്ള വീടുകളിലേക്ക് മാറുകയാണ്.
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
വിഴിഞ്ഞം പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് VS Achuthanandan എന്നാണ്. ആ കമ്പനി കരാർ ഏറ്റെടുക്കാൻ മുമ്പോട്ടേക്ക് വന്ന മൾട്ടിനാഷണൽ കമ്പനികൾ ചൈന ചാരന്മാരാണ് എന്ന് മുദ്രകുത്തി
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
VSന്റെയും ഇടതുപക്ഷത്തിന്റെയും കാലയളവിൽ വിഴിഞ്ഞത്ത് ആ കമ്പനിയെ കാലുകുത്തിക്കാതിരുന്ന ഗവൺമെന്റിന്റെ പേര് congress നേതൃത്വം നൽകിയ UPA ആണ്.
അല്ല, അത് ആ സമയത്ത് അവരും അതിനുശേഷം കടൽക്കൊള്ള എന്ന പേരിൽ നിങ്ങളും എതിർത്തിട്ടുണ്ട്.
ആ congress നേതൃത്വം നൽകുന്ന UPAയുടെ അതേ പ്രതിരോധ വകുപ്പ് മന്ത്രി
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ആ പദ്ധതിയുടെ സമയത്ത് ഇന്നത്തെ ഇടതിന്റെ ഭാഗത്ത് നിൽക്കുന്ന തോമസ് മാഷിനോടൊപ്പം പോയി ഉമ്മൻചാണ്ടി അദാനിയുമായി ഒപ്പുവെച്ചില്ലെങ്കിൽ ആ കരാർ നടപ്പാക്കും. അതുകൊണ്ടല്ലേ അദാനിയുടെ മകൻ കരൺ അദാനി ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞത് വിഴിഞ്ഞത്ത്. അതിന് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമുണ്ടോ?
ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
അങ്ങ് ഓർമ്മിപ്പിച്ചത് നന്നായി. ലാങ്കോ കൊണ്ടപ്പള്ളി മുതൽ സൂം ഡെവലപ്പേഴ്സ് വരെയുള്ള കമ്പനികൾ എങ്ങനെ വിഴിഞ്ഞത്തുനിന്ന് പുറത്തായി? അങ്ങേക്ക് ആ കാര്യം ചർച്ച ചെയ്യാൻ ആർജവമുണ്ടോ? congress പ്രതിനിധിയെ കൂടെ വിളിച്ചിട്ട്.
എങ്ങനെ സ്വതന്ത്രമായി ഇതിനേക്കാൾ കുറഞ്ഞ
അല്ല, നമ്മളത് വിശദമായി ചർച്ച ചെയ്തതാണ്. അതിൽ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യമോ സംഭാവനയോ ഇല്ല എന്ന് പറയുന്നത് വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. അതേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ.
നിങ്ങൾക്കന്ന് തുടർഭരണം തന്നതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ പരാജയം. അവരിന്നത് തിരുത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ തന്നെയാണ് മുറവിളി കൂട്ടുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കടക്ക് പുറത്ത് എന്ന്.
തമാശ.
അടുക്കളയിലെ സ്ത്രീകൾക്ക് 1000 രൂപ കൊടുക്കുന്ന പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. ഒരു ജോലിയും ചെയ്യാത്ത സ്ത്രീക്ക് 1.75 കോടി രൂപ മാസപ്പടി കൊടുത്ത ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. അതിനെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യണ്ടേ? അന്തർദേശീയ നിലവാരമുള്ള സ്കൂളുകളെ കുറിച്ച് പറയുന്നു. ആ സ്കൂളിന്റെ ക്ലാസ് റൂമിൽ ഒരു അഞ്ചാം ക്ലാസ്സുകാരി പാമ്പ് കടിയേറ്റ് മരിച്ചത്. ആ സ്കൂളിൽ ഉച്ചക്കഞ്ഞി വയ്ക്കുന്നവർക്ക് ശമ്പളം മുടങ്ങുന്നത്, ഉച്ചക്കഞ്ഞിക്ക് പണമില്ലാതാക്കുന്നത്.
അങ്ങ് പറഞ്ഞ പേരുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോ സാമൂഹ്യക്ഷേമ പെൻഷൻ നോക്കിയിരുന്ന ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ 18 മാസക്കാലം കൊണ്ട് 30 ലക്ഷം കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട വരുന്നത്. പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലയളവിലൊക്കെ വന്നപ്പോഴോ അത് കിട്ടുമെന്നുള്ള ഉറപ്പാണ് കേരളത്തിന്റെ പ്രത്യേകത.
ശരി,
18 മാസക്കാലം ക്ഷേമ പെൻഷൻ മുടങ്ങി എന്നുള്ളതിന്റെ വിവരം ജയിക്കിന്റെ മുമ്പിലുണ്ടെങ്കിൽ ചർച്ച തീരുന്നതിന് മുമ്പ് എല്ലാവരെയും കാണിക്കണം. തോമസ് ഐസക് എം സ്വരാജിന് കൊടുത്ത ചോദ്യം നമ്പർ 372, നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ 372 പ്രകാരം കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്.
പല പെൻഷൻ, അതെ അതെ.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി.